ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിൽ സംവിധാനത്തിലിറങ്ങിയ സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. ഒരു സൈക്കോ ത്രില്ലർ മൂവിയാണ് മണിച്ചിത്രത്താഴ്. സിനിമയിൽ പ്രധാന കഥാപാത്രമായി മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന എന്നിവരാണ് അഭിനയിച്ചത്. സിദ്ദിഖ് ലാൽ, പ്രിയദർശൻ, സിബി മലയിൽ എന്നിവരും ഈ സിനിമയുടെ മറ്റു സംവിധായകന്മാരായിരുന്നു. ഇത്രയും സംവിധാനത്തിലിറങ്ങിയ മണിച്ചിത്രത്താഴ് എന്ന സിനിമ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. മലയാളം ഇൻഡസ്ട്രിയിൽ ഇത്രമാത്രം ത്രില്ലർ അടുപ്പിച്ച മറ്റൊരു സിനിമ മോഹൻലാലിൻ്റേത് ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിലെ മലയാള സിനിമയായ മണിച്ചിത്രത്താഴ് ഏറ്റവും വലിയ കളക്ഷൻ അന്ന് നേടിയെടുത്തു. Thilakan, Nedumudi Venu, Innocent, Kuthiravattam Pappu, K P C Lalitha എന്നിങ്ങനെ വലിയ താരനിരകളും ഈ സിനിമയിലുണ്ട്. സുരേഷ് ഗോപിയുടെ ഭാര്യ ഗംഗയായാണ് ശോഭന ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന ഈ ഒരു സിനിമയിൽ നാഗവല്ലി എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അതിഗംഭീരമായിട്ടാണ് ശോഭന അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്. മലയാളികൾ ഒരിക്കലും മറക്കില്ല ഈ ഒരു കഥാപാത്രത്തെ. മറ്റു സിനിമകളെല്ലാം റീമേക്കിലേക്ക് മണിച്ചിത്രത്താഴ് ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ ശോഭനയ്ക്ക് പകരം വയ്ക്കാൻ മറ്റൊരു നടിക്കും സാധ്യമായിരുന്നില്ല. സിനിമയിൽ ഡോക്ടർ സണ്ണിയായാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. നകുലൻ്റെ കൂട്ടുകാരനായാണ് സണ്ണി പ്രത്യക്ഷപ്പെടുന്നത്. കള്ളസ്വാമിയായി മോഹൻലാലിൻ്റെ രൂപമാണ് സിനിമയിൽ ആദ്യ രംഗങ്ങൾ. എങ്കിൽ കോമഡിയിലൂടെ സിനിമ മുന്നോട്ട് പോകുമ്പോൾ പ്രേക്ഷകർക്ക് ചിരിക്കാനും ചിന്തിക്കാനും സിനിമയിൽ ഏറെയുണ്ട്. മോഹൻലാലിൻ്റെ കഴിഞ്ഞ സിനിമകളെല്ലാം തന്നെ ഫോർ കെ അറ്റ്മോസിലേക്ക് മാറ്റി വീണ്ടും റീ റിലീസിലേക്ക് ഒരുക്കുകയാണ് സംവിധായകന്മാർ. ഇപ്പോൾ ഇതാ സ്ഫടികം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ദേവദൂതൻ റിലീസിനെത്തിയിരിക്കുകയാണ്. ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും ദേവദൂതൻ വീണ്ടും ഇരുപത്തഞ്ച് നാളുകൾ പിന്നിട്ടിരിക്കുന്നു. ഓഗസ്റ്റ് പതിനേഴിന് മണിച്ചിത്രത്താഴും ഫോർ കെ അറ്റ്മോസിൽ ഇറക്കാൻ പോകുന്നു. ലാലേട്ടൻ്റെ തുടർന്നുള്ള റീ റിലീസ് സിനിമകൾ തിയേറ്ററിൽ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അന്നിറങ്ങിയ സിനിമകൾ വീണ്ടും ഈ തലമുറകൾക്ക് കാണാനുള്ള ഒരു അവസരം കൂടി ഒരുക്കുകയാണ് സിനിമാ പ്രേക്ഷകർക്കിടയിൽ സംവിധായകന്മാർ. മറ്റുള്ള നടന്മാരുടെയും സിനിമകൾ ഇതുപോലെ റീ റിലീസ് ചെയ്യണമെന്നാണ് പ്രേക്ഷകനെന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.